ഗ്രാൻഡ് ഫിനാലയിൽ കലാപരിപാടികളൊക്കെ എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത്? കലാപരിപാടികളെ കാട്ടി ആരായിരിക്കും വിന്നറെന്നായിരിക്കും ഇപ്പോഴെല്ലാവരും ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. കാര്യം അമ്മാതിരി പൊക്കോണ്ടിരിക്കുകയാണ് വോട്ടിംഗ് ലൈൻസ് ഹോട്ട്സ്റ്റാറിൽ. യൂട്യൂബിലൊക്കെ പോളുകളിലൊക്കെ നമുക്ക് ഏകദേശം റിസൾട്ട് അറിയാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഹോട്ട്സ്റ്റാറിൽ എങ്ങനെ വരുന്നതൊന്നും പിടികിട്ടുന്നില്ലല്ലോ. എന്തായാലും ഭയങ്കരമായ എന്താ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും ജിൻഡോ, അഭിഷേക്, അർജുൻ, ജാസ്മിൻ ഇങ്ങനെ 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 മാറി മാറി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും അൺപ്രഡിക്റ്റബിൾ ആയിട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. എന്തായാലും ആരൊക്കെ ആയിരിക്കും നമ്മുടെ ഗ്രാൻഡ് ഫിനാലേക്ക് വരാൻ പോകുന്നത്? നമുക്ക് നോക്കാം കേട്ടോ. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇപ്പോൾ നമ്മുടെ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്, ഇപ്പോൾ അതായത് നമ്മുടെ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഫോക്ക് ബാൻഡാണ്, പ്രസിദ്ധ ചാലക്കുടിയുടെ ഫോക്ക് ബാൻഡാണ്. അപ്പോൾ എല്ലാവരും ഇപ്പം ഗാനമേള കഴിഞ്ഞപ്പോൾ അവർ പോവുകയാണ്. എന്തായാലും നല്ല ഉഷാറായിട്ടുള്ള ഗാനമേള നല്ല സൂപ്പറായിരുന്നു. ഇത് കഴിഞ്ഞ ശേഷം എനിക്കൊരു എൻട്രി ഉണ്ടെന്ന് തോന്നുന്നില്ല. നാളെ ആകാനാണ് ബാക്കിയുള്ള ചാൻസ്, എൻട്രികൾക്കുള്ള ചാൻസ് കേട്ടോ. അപ്പം നാളെ സായി, നന്ദന, സിജോ, നോറ, ശ്രീതു ഇത്രയും പേര് നാളെയാണ് ബാക്കിയുള്ള എൻട്രി. നാളെ സ്റ്റേ ഒന്നുമില്ല, ഒന്നും കൂടെ എടുത്ത് പറയാം. നാളെ ഇവരൊന്നും അവിടെ നിൽക്കുന്നില്ല. ഈ സായി, നന്ദനയും സിജോ ഒന്നും വീട്ടിൽ നിൽക്കുന്നില്ല. നാളെ എല്ലാവരും കൂടെ ചേർന്ന് എൻട്രി ചെയ്ത് അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞ് ബാക്കി എല്ലാവരും വീട്ടിൽ നിന്ന് ഇറങ്ങും. പിന്നെ ആ 5 പേര് മാത്രം വീട്ടിലാവും, തനിച്ചാവും. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് ഭയങ്കര ബോറായിരിക്കും എന്താണ് വീട്. പിന്നെ അവർക്കുള്ള പ്രോഗ്രാമും ചാട്ടിങ്ങും ഒക്കെ വരും. പ്രോഗ്രാം ചാട്ടിങ്, അതേപോലെ ഡ്രസ്സിൻ്റെ അളവെടുപ്പ്, ഇതൊക്കെ വരാൻ തുടങ്ങും. പിന്നെ പിന്നെ അറിയാലോ നിങ്ങൾക്ക് എന്തൊക്കെ നടക്കാൻ പോണത്. പിന്നെ അത് കഴിഞ്ഞിട്ട് അതൊരു ഫ്രൈഡേ ഈവനിങ് ഒരു മിഡ് നൈറ്റ് ആകുമ്പോൾ തന്നെ എനിക്ക് തോന്നുന്നു ലൈവ് കട്ടാവാനുള്ള ചാൻസാണ് കാണുന്നത്. അതായത് ഇന്നത്തത് നാളെ കാണിക്കുന്നത് പിന്നെ കട്ടാവും. പിന്നെ നമുക്ക് സൺഡേ ഒന്നും ആവശ്യമില്ലല്ലോ, സൺഡേ ലൈവ് ഒന്നും ഉണ്ടാവത്തില്ല. സാറ്റർഡേയിൽ കാണിക്കുന്നത് ഇന്നലത്തെ ലൈവ്, ഇന്ന് നടന്നതിൻ്റെ സംഭവമായിരിക്കും ശനിയാഴ്ച ലൈവായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് നാളെ കാണാൻ സാധിക്കുന്നത് ഇന്നത്തെ ലൈവായിരിക്കും. അപ്പോൾ എല്ലാവരും നമുക്ക് നാളെ എല്ലാവരും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നത് കാണാൻ സാധിക്കും. പിന്നെ ഗ്രാൻഡ് ഫിനാലയിൽ ഞാൻ നോക്കുമ്പോൾ ഓരോരുത്തരുടെ സ്റ്റോറിയൊക്കെ കാണുന്നുണ്ട്. നാദിറയൊക്കെ ഉണ്ടെന്ന് കാണുന്നു. അതേപോലെ നോബിയും സൂരജും അവരുടെ സ്കിറ്റായിരിക്കും മിക്കവാറും ഉണ്ടാവുന്നത്. പിന്നെ റെനീഷ ഉണ്ടെന്ന് പറയുന്നു, പെർഫോമൻസ് ഉണ്ടെന്ന് പറയുന്നു. ധന്യയുടെ ഫോട്ടോ കാണുന്നുണ്ട്, ധന്യ മേരി വർഗീസ്, ധന്യയുടെ ഫോട്ടോ കാണുന്നുണ്ട്. അങ്ങനെ ഇവരുടെയൊക്കെ പെർഫോമൻസ് ഉണ്ടാവും. പക്ഷെ ഞാൻ പറയട്ടെ, എനിക്ക് അതിനെക്കാട്ടി ഇമ്പോർട്ടൻസ് എന്തായി തീരും എന്നുള്ളതാണ് നമുക്ക് റിസൾട്ട്. അത്രമാത്രം നമ്മൾ ഇത്രയും കൂടുതൽ ഭയങ്കര ഒരു സീസണായിരുന്നു ഇത്, ഒന്നും പറയാനില്ല. ഒരുപാട് സംഭവ വികാസങ്ങളൊക്കെ ഉള്ള സീസണാണ്. ആ സീസണിൽ എന്തായി തീരും ഇതിൻ്റെ റിസൾട്ട് എന്നാണ് അറിയേണ്ടത് അല്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കാത്തിരിക്കുന്നത് ഏറ്റവും കൂടുതൽ. അപ്പോൾ 10 മണി വരെയാണ്, ഞായറാഴ്ച 10 മണി വരെയാണ് വോട്ടിംഗ് ലൈൻസ് ഓപ്പൺ ആയിരിക്കുന്നത്, അങ്ങനെയല്ലേ? അതെ. അപ്പോൾ എല്ലാവരും നിങ്ങൾക്ക് ഇഷ്ടമുള്ള കണ്ടസ്റ്റൻസിനെ ജയിപ്പിക്കാൻ നോക്കുക. പിന്നെ അതുമാത്രമല്ല, കാത്തിരിക്കാം. നമുക്ക് സൺഡേ 7 മണിക്കാണ് അല്ലേ നമ്മുടെ ഗ്രാൻഡ് ഫിനാലെ നടക്കാൻ പോകുന്നത്. ഡെഫേർഡ് ആയിരിക്കും, അറിയാമല്ലോ, ഡെഫേർഡ് ആയിരിക്കും. നേരത്തെ തന്നെ മിക്കവാറും അവരുടെ ഇത് പാട്ടും ഡാൻസും ഒക്കെ ഒരുവിധം ചിലതൊക്കെ നേരത്തെ എടുത്തു വെക്കും. പിന്നെ എവിക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് മിക്കവാറും ഉച്ചയ്ക്ക് ശേഷമായിരിക്കും ഷൂട്ട് തുടങ്ങുന്നത്. അങ്ങനെ ആയിരിക്കാം, അങ്ങനെയാണ് സാധാരണ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓരോ എവിക്ഷൻസും സാധാരണ നടക്കുന്നത് പോലെ കഴിഞ്ഞ കൊല്ലമൊക്കെ നടന്നതുപോലെ തന്നെ ഡെഫേർഡ് ആയിരിക്കും. കുറച്ച് ഡെഫേർഡ് എന്ന് പറഞ്ഞാൽ കുറച്ച് കുറച്ച് കുറച്ച്, അതായത് ലൈവായിരിക്കില്ല, എന്നാൽ ഇങ്ങനെ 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 നേരത്തെ തുടങ്ങും, ഇങ്ങനെ ഇങ്ങനെ കാണിക്കും. അങ്ങനെ അപ്പോൾ ഒരു 7 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും, ഒരു 10 മണിക്ക് തീരും. അപ്പോൾ എന്താ എന്നാലും ലാലേട്ടൻ്റെ ഗ്രാൻഡ് ഫിനാലെ ഷൂട്ട് തുടങ്ങുന്നതൊക്കെ നമുക്ക് നോക്കാം. അപ്ഡേറ്റ് കിട്ടുന്ന പ്രകാരം നിങ്ങളെ അറിയിക്കാം എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ ടോപ്പ് 5 ആണ് വന്നിരിക്കുന്നത്. അതിൽ ആരായിരിക്കും ആദ്യം എവിക്റ്റ് ആവുന്നത്, അവരുടെ പൊസിഷൻസ് എന്തൊക്കെയാണ് ഒന്നും പറയാൻ പറ്റുന്നില്ല. ഇപ്പോൾ വോട്ടിംഗ് ലൈൻസിനകത്ത് ഞാൻ പറഞ്ഞില്ലേ, നിലവിൽ ജിൻഡോ, അർജുൻ ആൻഡ് ജാസ്മിനാണ് നിൽക്കുന്നത്. പക്ഷെ അഭിഷേക് കയറി വരുമോ ഇല്ലയോ എന്നൊക്കെ കണ്ടറിയാം. നാളെ കൂടെ കഴിയുമ്പോഴേ ഒരു ക്ലിയർ ആയിട്ടുള്ള ഐഡിയ കിട്ടത്തുള്ളൂ. നാളെ കൂടെ കഴിയണം, അത് ഇന്നും കൂടെ കഴിഞ്ഞ് നാളെയും കൂടെ കഴിഞ്ഞാൽ കുറച്ചും കൂടെ നമുക്ക് ഒരു ഇത് വരും. എന്തായാലും ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് ഒന്നും പറയാം, യൂട്യൂബ് പോളുകളും പ്രേക്ഷകരുടെ വിധിയൊന്നും അല്ല ഇപ്പം, ആ രീതിയിലുള്ള പോളുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടൊക്കെ നമുക്ക് പിന്നെ സംസാരിക്കാം. ആദ്യം നമുക്ക് റിസൾട്ട് വരട്ടെ അല്ലേ, നോക്കാം നമുക്ക്. അപ്പോൾ എന്തായിരുന്നാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിനകത്ത് ഇതൊക്കെയാണ് ഉള്ളത് കേട്ടോ മെയിനായിട്ട്. അപ്പോൾ അതുവരേക്കും ബായ്.